അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ നൽകിയ സർവാധിനാഥനായ അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളത് നമ്മുടെ മേലുള്ള ഏറ്റവും വലിയ ബാധ്യതയും അവിടുത്തെ കൽപ്പനയുമാണ്. അത് നമ്മുടേത് മാത്രമല്ല, മുഴുവൻ പ്രവാചകന്മാരോടുമുള്ള കൽപ്പനയാണ് അത് എന്ന് വിശുദ്ധ ഖുർആനിലെ ധാരാളം ആയത്തുകളിലൂടെ നമുക്കത് കാണാൻ സാധിക്കുകയും ചെയ്യും. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. വദ്കുർ റബ്ബക കസീറ വസബ്ബിഹ് ബിൽ അശി വൽ ഇബ്കാർ എന്ന് മൂന്നാം അധ്യായം സൂറത്തു ആലുഇംറാനിൻ്റെ നാൽപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ അള്ളാഹു പഠിപ്പിച്ചു തന്നു. ഓ സക്കരിയ, നീ നിന്റെ രക്ഷിതാവിനെ ധാരാളമായി ഓർക്കുക. പ്രത്യേകിച്ച് പ്രഭാതത്തിലും പ്രദോഷത്തിലും അവനെ സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കുകയും ചെയ്യുക എന്ന് അദ്ദേഹത്തോട് പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ധാരാളം പ്രവാചകന്മാരോട് ഇപ്രകാരം വ്യത്യസ്തമായ രൂപത്തിലുമൊക്കെ പറഞ്ഞത് വിശുദ്ധ ഖുർആനിൻ്റെ പല ആയത്തുകളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പന എന്താണ്? വദ്കുർ റബ്ബക ഫീ നഫ്സിക തളർറുഅൻ വഖീഫ വദൂനൽ ജഹ്രി മിനൽ ഖൗലി ബിൽ ഗുദുവി വൽ ആസാൽ. പ്രഭാതത്തിലും പ്രദോഷത്തിലും വാക്കുകൾ ഉച്ചത്തിലാവാത്ത നിലക്ക് ഭയത്തോടുകൂടി വിനയത്തോടുകൂടി നിന്റെ രക്ഷിതാവിനെ നിന്റെ മനസ്സിൽ ഓർക്കുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. അത് എപ്പോഴും ഉണ്ടായിരിക്കണം. ഒരിക്കലും നബിയെ വലാ തകും മിനൽ ഗാഫിലീൻ, ഒരിക്കലും താങ്കൾ ഗഫ്ലത്തിലായി അശ്രദ്ധാലുവായിട്ട് നീ മാറരുത് എന്നും നമ്മുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുകയാണ്. മാത്രമല്ല സഹോദരങ്ങളെ, ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളോടും അള്ളാഹുവിനെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ മഹത്തായ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ഓർക്കുന്ന ചിന്തിക്കുന്ന വിശ്വാസികളോടും അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ വസബ്ബിഹൂഹു ബുക്റതൻ വഅസീല. സൂറത്തുൽ അഹ്സാബിൻ്റെ ആയത്തുകളിൽ നമുക്ക് ഈ ഒരു വചനം നമുക്ക് കാണാൻ സാധിക്കും. വിശ്വാസികളെ, നിങ്ങൾ ധാരാളമായി അള്ളാഹുവിനെ നിങ്ങൾ ഓർക്കണേ. പ്രത്യേകിച്ച് രാവിലെയും വൈകുന്നേരവും അവനെ നിങ്ങൾ സ്തുതിക്കുകയും പ്രകീർത്തിക്കുകയും ഓർക്കുകയും ഒക്കെ ചെയ്യണം എന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ ഓർക്കുന്നതിലൂടെ വലിയ സമാധാനവും ആശ്വാസവുമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇങ്ങനെ ആശ്വാസവും സമാധാനവും ലഭിച്ച മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനിൽ സൂറത്തു റഅദിന്റെ ഇരുപത്തിയെട്ടാമത്തെ വചനത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് സമാധാനമടയുന്ന ധാരാളം വിശ്വാസികളുണ്ട്. അതുകൊണ്ട് ആ വിശ്വാസികളോടൊപ്പം നിങ്ങളും ആയി മാറാൻ വേണ്ടി അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, ധാരാളമായി നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണേ. നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുകയാണ് എങ്കിൽ അലാ ബിദിക്രില്ലാ, അള്ളാഹുവിനെ ഓർക്കുന്നതിലൂടെയാണ് തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയങ്ങൾക്ക് സമാധാനം ലഭിക്കുന്നത്, ശാന്തി ലഭിക്കുന്നത് എന്ന് നമുക്ക് അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിച്ചു തരികയാണ്. എത്ര വലിയ പ്രതിസന്ധി ഘട്ടങ്ങളാണെങ്കിലും ഏതേത് ഇന്നത്തെ നമ്മുടെ ഇന്ത്യയുടെ സാഹചര്യം നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ എത്രമാത്രം വലിയ പ്രയാസങ്ങളാണ്. പല ആളുകളിൽ നിന്നുമുള്ള വാക്കാലുള്ളതും അതുപോലെ പ്രവൃത്തിയാലുള്ളതും ഏത് പ്രയാസമാണെങ്കിലും എന്ത് പരീക്ഷണങ്ങളാണ് നമ്മെ ബാധിക്കുന്നത് എങ്കിലും അള്ളാഹുവിനെ ഓർക്കുന്നതിലൂടെ ആ ഒരു സമാധാനം നമുക്ക് കൈവരിക്കാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല സഹോദരങ്ങളെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്തൊരു പ്രയാസം, മനസ്സ് ഇടുങ്ങുന്നതായ ഒരു പ്രയാസം വന്നപ്പോൾ അള്ളാഹുവിനെ ഓർക്കാനുള്ള കൽപ്പനയാണ് അവിടുന്ന് ലഭിച്ചത്. വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും, വലഖദ് നഅലമു അന്നക യദീഖു സദ്റുക ബിമാ യഖൂലൂൻ. നബിയെ, അവരുടെ വർത്തമാനങ്ങൾ കാരണം താങ്കളുടെ ഹൃദയം ഇടുങ്ങിപ്പോകുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വകും മിനസ് സാജിദീൻ, നീ നിന്റെ രക്ഷിതാവിനെ സ്തുതിക്കുകയും അവനെ പ്രകീർത്തിക്കുകയും ചെയ്യുക, അതേപോലെ തന്നെ അവന് സുജൂദിലായിരിക്കുകയും ചെയ്യുക. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും താങ്കൾക്ക് സമാധാനമുണ്ടാകും എന്നുള്ള അറിയിപ്പാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദേശിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, എപ്പോഴും അള്ളാഹുവിനെ ഓർക്കുന്നവരായി നമ്മൾ മാറേണ്ടതുണ്ട്. അള്ളാഹുവിനെ ഓർക്കാതെയുള്ള ജീവിതമാണ് നമ്മുടെ അടുക്കൽ നിന്ന് ഉള്ളത് എങ്കിൽ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വതആല ആ മനുഷ്യനെ ഇഷ്ടപ്പെടുകയുമില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ അവന് അവനെ യാതൊരു ഗൗരവവും ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവനൊരു ശവമാണ്.
അള്ളാഹുവിനെ ഓർക്കുകയും അവനെ ഓർക്കാതിരിക്കുകയും ചെയ്യുന്നവൻ്റെ ഉപമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചത്തതിനും ജീവനുള്ളതിനുമാണ് അവിടുന്ന് ഉപമിച്ചത്. അള്ളാഹുവിനെ ഓർക്കുന്നവൻ അവനാണ് ഇവിടെ ജീവിച്ചിരിക്കുന്നവൻ, അല്ലാത്തവൻ അവന് ശവമാണ് എന്നുള്ളതാണ്. അവൻ്റെ സമൂഹത്തിലും അവൻ്റെ കുടുംബത്തിലും നാട്ടുകാരിലുമൊക്കെ അവൻ ജീവിക്കുന്നുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ അടുക്കൽ യാതൊരു പരിഗണനയുമില്ലാത്തവനാണ് എന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഈ ദുനിയാവിലും പരലോ ആഖിറത്തിലും അവന് സമാധാനമാണ്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഒളിഞ്ഞിരുന്ന് കരയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ തണലല്ലാത്ത ഒരു തണലുമില്ലാത്തൊരു സാഹചര്യമാണല്ലോ പരലോകത്തുള്ളത്. ആ സാഹചര്യത്തിൽ അവൻ്റെ അർശിൻ്റെ തണൽ നൽകി അവനെ അനുഗ്രഹിക്കും എന്നും ഹദീസിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, വമ്പിച്ച പ്രതിഫലമാണ് അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുന്ന വിനയാന്വിതന്മാരായ നമസ്കാരം നിർവഹിക്കുന്നവരായ അതുപോലെ നോമ്പനുഷ്ഠിക്കുന്നവരായ ആളുകൾക്ക്. അങ്ങനെയുള്ള ആണുങ്ങളും പെണ്ണുങ്ങളെക്കുറിച്ചും സൂറത്തുൽ അഹ്സാബിൽ പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത് അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വഅജ്റൻ അദീമാ. അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ് സൂറത്തുൽ അഹ്സാബിന്റെ മുപ്പത്തിയഞ്ചാമത്തെ ആയത്തിൽ, അള്ളാഹുവിനെ ഓർക്കുന്ന, ധാരാളമായി ഓർക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും അവർക്ക് വമ്പിച്ച പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മെ സൃഷ്ടിച്ചവനായ, നമുക്ക് വായു നൽകുന്ന നമ്മുടെ രക്ഷിതാവ്, നമുക്ക് മാർഗം നൽകിയ, അതേപോലെ തന്നെ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകിയിട്ടുള്ള ആ രക്ഷിതാവിനെ ഓർക്കുക എന്നുള്ളത് നമ്മുടെ മേലുള്ള വലിയ ബാധ്യതയായിട്ട് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുക. നാഥൻ നമുക്കതിന് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.